മഹാഗുരു ശരണം. എല്ലാവർക്കും നമസ്കാരം. പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതെങ്ങനെ അല്ലേ? പലരും ചോദിക്കാറുണ്ട്, സാറേ ഞങ്ങളുടെ ഭയങ്കര പ്രശ്നങ്ങളാണ്, പരിഹാരമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രശ്നങ്ങളുള്ളതുകൊണ്ടല്ലേ എൻ്റെ നമ്പർ തപ്പി പിടിച്ച് വിളിക്കുന്നത്. ഏത് ആൾക്കാരെ ആണെങ്കിലും നമ്മൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളപ്പോഴാണ് നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ടത് നമ്മൾ ചില പരിഹാര മാർഗങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തിൽ പോകേണ്ട സമയത്താണ്. പലർക്കും അത് കഴിയുമ്പോഴത്തേക്കും അവർ വേറൊരു തലത്തിലുള്ള ജീവിതത്തിലേക്ക് നടന്നെടുക്കും. അതാണ് സംഭവം. അപ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നത് എങ്ങനെ? നമുക്ക് പ്രത്യക്ഷത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ചെയ്യുന്നു, നമ്മുടെ ജീവിതചര്യയിൽ മാറ്റം വരുത്തുന്നു, ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ മസ്ജിദിലോ പോകുന്നു, അതാത് വിശ്വാസ പ്രമാണം അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, പ്രാർത്ഥനകൾ എന്താണ്, കുർബാന കൈക്കൊള്ളൽ, നിസ്കരിക്കൽ, എന്തുമാകട്ടെ, ഈശ്വരനെ അടിമപ്പെട്ട് ഈശ്വരനിൽ വിധേയത്വം പ്രാപിച്ച് നമ്മുടെ ജീവിതചര്യകൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മളിലുള്ള ചില കാര്യങ്ങളുടെ എന്താണോ ചില തടസ്സങ്ങളുള്ളത് അത് മാറ്റപ്പെടുന്നു അല്ലേ? അതിലും പിന്നെ വേറെ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാം. ഞാനിപ്പോൾ പഠിച്ച പല ഇതും വെച്ചിട്ട് ഇപ്പോൾ തിരുമേനി പറയുമ്പോൾ പറയും ജാഗ്രത അവസ്ഥ, സ്വപ്നാവസ്ഥ, സുഷുപ്തി അവസ്ഥ, തുര്യാവസ്ഥ എന്നൊക്കെ പറയും, തുര്യാതീതം എന്നൊക്കെ കുറേ അവർ ആ ഒരു വിഭാഗത്തിൽ അങ്ങനെ തിരുമേനിയൊക്കെ പറയുന്ന അന്നൊന്നും ഇതൊന്നും എനിക്ക് മനസ്സിലാകാതെ ഇങ്ങനെ. പിന്നെ നമ്മൾ മനസ്സിനെ കുറിച്ച് പഠിക്കുമ്പോൾ ചെറുപ്പത്തിലേ നമുക്കറിയാം കോൺഷ്യസ് മൈൻഡുണ്ട്, സബ് കോൺഷ്യസ് മൈൻഡുണ്ട്, പിന്നെ പറയുന്ന അൺകോൺഷ്യസ് മൈൻഡുണ്ട്, പിന്നെ പറയുന്ന കോസ്മിക് കോൺഷ്യസ് മൈൻഡ്. അങ്ങനെ ഒരിത് നമ്മൾ പഠിക്കുന്നുണ്ട്. ഇങ്ങനെ അതിനെക്കുറിച്ച് പഠിക്കുന്ന മേഖലകൾ ഇത് അതിൻ്റെ ആചാര്യന്മാർ ഗുരുക്കന്മാർ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ പലർക്കും പറ്റുന്നൊരു കാര്യമാണ്, ജീവിതത്തിൽ പലവിധ കാര്യങ്ങളിലൂടെ പോകുമ്പോൾ ഇവരാരെങ്കിലും ജ്യോതിഷന്മാരെ കാണും. സാധാരണ ജാതകം വെച്ച് പരിഹാരം കണ്ടു പറ്റാത്ത കാര്യങ്ങളിൽ ഇവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ചെയ്യുന്നത് ദൈവജ്ഞനെ കണ്ടിട്ട് രാശി വയ്ക്കും. ഈ രാശി വയ്ക്കുമ്പോഴത്തേക്കും കുറേ കാര്യങ്ങൾ, നിങ്ങൾ ഏതെങ്കിലും വഴിപാട് ചെയ്തിട്ടുണ്ടോ, വഴിപാട് മുടങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഓക്കെ, വഴിപാട് മുടങ്ങി, അത് നമ്മൾ ചെയ്യുന്നു. പക്ഷേ ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തിനെ ബാധിക്കുന്നു? അത് ഞാൻ ഇതുവരെ നേടിയ അനുഭവങ്ങളും അറിവുകളും വെച്ച് വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കോൺഷ്യസ്ലി ഒരു കാര്യം പറയുകയാണ്. കോൺഷ്യസ്ലി നമ്മൾ ഒരു ഇന്ന കാര്യം ചെയ്യുമ്പോൾ ഇന്ന കാര്യം എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ, എനിക്ക് നല്ല ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇന്ന ക്ഷേത്രത്തിൽ ഇന്ന വഴിപാട് ചെയ്യാമെന്ന് ഞാൻ പറയുകയാണ്, എനിക്ക് ജോലി കിട്ടി. കാലക്രമേണ ആ വഴിപാട് ചെയ്യണത് മറന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ആ മെമ്മറി കിടപ്പുണ്ട്. അത് നമ്മളറിയാണ്ട് തന്നെ നമ്മുടെ ബോധ മനസ്സിനെ പലതരത്തിൽ അലട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് കുറേ കണ്ടിരിക്കുന്നത്. പിന്നെ അവർ ആരെങ്കിലും ജ്യോതിഷന്മാരെ കാണുക അല്ലെങ്കിൽ ഓർത്തെടുക്കുക, എന്താണെങ്കിലും ആ ഒരു പ്രതിവിധി ചെയ്ത് കഴിയുമ്പോൾ ഇവരുടെ ജീവിതം സാധാരണ രീതിയിൽ സുഗമമായിട്ട് മുന്നോട്ട് പോകും.
അപ്പം അങ്ങനെ അപ്പോൾ ഈ മൈൻഡിൻ്റെ മനസ്സിൻ്റെ പല തട്ടുകളിലുണ്ടാകുന്ന ചില ലോക്കുകളാണ്, ചില ബ്ലോക്കുകളാണ് ഈ പരിഹാര കർമ്മങ്ങളിൽ ന്യൂട്രലൈസ് ആകുന്നത്, അല്ലെങ്കിൽ അതിൽ അത് ശുദ്ധീകരിക്കപ്പെട്ടു പോണേന്ന് നമുക്ക് പറയാം. പിന്നെ കാർമിക് ബ്ലോക്സ്, നമ്മൾ അമ്പലങ്ങളിൽ ചെന്ന് പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇതേ രീതിയിലുള്ള ബ്ലോക്സ് മാറിപ്പോയി. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഇപ്പം നമുക്കറിയാം, ചിലപ്പോൾ ഈ ചില ഇപ്പോൾ കോടതികളൊക്കെ ചില ശിക്ഷകൾ വിധിക്കുമ്പോൾ ഇപ്പോൾ ചില ഹോസ്പിറ്റലിൽ ചെന്ന് സേവനം ചെയ്യണമെന്ന് പറയാം. ഇപ്പോൾ RTO ഒക്കെ ഇത് ചെയ്യുമ്പോഴത്തേക്കും സ്കൂളിന് മുമ്പിലൊക്കെ ഹോൺ അടിച്ചു കഴിഞ്ഞാൽ ചില സാമൂഹികമായ ചില കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞ് ശിക്ഷ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ കുറേ നമ്മൾ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായിട്ടും ചില നന്മകൾ ചെയ്യുമ്പോൾ നമ്മളിലെ ആ കാർമിക് ബ്ലോക്സ് മാറും. കുറേയധികം മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. നമ്മുടെ ഒരു പുതിയ വഴി വെട്ടിത്തെളിച്ച പോലെ നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ ശബരിമല ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നതാണ് നമുക്കറിയാം. ഈ മണ്ഡലകാലം തുടങ്ങുമ്പോഴത്തേക്കും എരുമേലിയിൽ നിന്നുള്ള പരമ്പരാഗത പാത വെട്ടിത്തെളിക്കാൻ കുറച്ച് പേര് നിയോഗിക്കപ്പെടും. അത് പരമ്പരാഗത പാത ശരിക്കറിയാവുന്ന ആൾക്കാർ അല്ലേ? അല്ലെങ്കിൽ ഇത് തിരുവാഭരണ എഴുന്നള്ളത്തിൻ്റെ സമയത്ത് പരമ്പരാഗതമായ തിരുവാഭരണ എഴുന്നള്ളത്ത് പോകുന്ന പന്തളത്ത് നിന്നുള്ള ആ യാത്രാ വഴി തെളിയിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ചില നന്മകളിലൂടെ നമ്മൾ ചില വഴികൾ തെളിക്കുമ്പോൾ നമ്മുടെ ജീവിതം സുഗമമായിട്ട് മുന്നോട്ട് പോകും. ഇങ്ങനെയാണ് പരിഹാരങ്ങൾ പ്രവർത്തിക്കുന്നതായിട്ടാണ് എൻ്റെ എളിയ അറിവ്. അപ്പം എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം Sreenivasa Pai.